അശ്വതി നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം രണ്ടിലേക്കാണ് വരുന്നത്. രണ്ട് എന്താണ്? വ്യാഴം മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് മാറും. അപ്പൊ ആ രണ്ടിലേക്കാണ് വരുന്നത്. രണ്ടെന്ന് എന്താണ്? ധനസ്ഥാനമാണ്. അപ്പൊ വ്യാഴം രണ്ടെന്നുള്ളത് ധനസ്ഥാനമാണ്. ധനസ്ഥാനത്തേക്കാണ് വ്യാഴം മാറുന്നത്. അപ്പൊ വ്യാഴം എന്ന ഗ്രഹം ആരാണ്? ധനകാരകനാണ്. അപ്പൊ ധനകാരകനായ വ്യാഴം ധനസ്ഥാനത്തിലേക്ക് വരുന്നതാണ്, അല്ലേ? ധനസ്ഥാനത്തിലേക്ക് വ്യാഴം വരെയല്ലേ? അപ്പൊ അത് ഗുണമല്ലേ? ചില ജ്യോത്സ്യന്മാര് പറയോട്ടെ, കാരകൻ കാരകസ്ഥാനത്തേക്ക് വന്നാൽ അത് ദോഷം ചെയ്യുമെന്ന് പറയുന്നവരുണ്ടാകാം. പക്ഷെ എൻ്റെ ഗുരുനാഥന്മാര് പറയുന്ന അനുസരിച്ചുള്ള കാര്യങ്ങൾ വെച്ച് ഞാൻ പഠിച്ച കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. കാരകൻ കാരകസ്ഥാനത്ത് വന്നാൽ ഗുണമേ ഉണ്ടാവൂ, അത് ദോഷം ഉണ്ടാവില്ല. അപ്പൊ അത് വെച്ചാണ് ഞാനിവിടെ ഫലം പറയുന്നത്. അപ്പൊ കാരകൻ കാരകസ്ഥാനത്തേക്ക് വരെയാണ്, രണ്ടാം സ്ഥാനമായ ധനസ്ഥാനത്തേക്ക് ധനകാരകനായ വ്യാഴം ആ സ്ഥാനത്തേക്ക് വരേണ്. തീർച്ചയായും ധനപരമായ നേട്ടങ്ങൾ ഇവർക്കുണ്ടാവും. ആക്ക്? ഈ അശ്വതി നക്ഷത്രക്കാർക്ക് വ്യാഴത്തിന്റെ രാശിമാറ്റം മൂലം ഉണ്ടാവും. അതുകൂടാതെ ഇവർക്ക് ശനി 11-ലും വരുന്നു. ശനി 11-ലും വരുന്നു. ഗോചരപരമായി ചിന്തിക്കുമ്പോൾ വ്യാഴം 2-ലും ശനി 11-ലും വരുന്നു. ശനി 11-ൽ വന്നാൽ അത് ഗുണമാണ്. 3, 6, 11-ൽ നിൽക്കുന്ന ശനി ആ ജാതകന്, ആ നക്ഷത്രക്കാരന് ഗുണം തരും. മനസ്സിലായ? ശനിനെ കൊണ്ട് ദോഷങ്ങളൊന്നും ഉണ്ടാകില്ല. അപ്പൊ തീർച്ചയായും ധനപരമായ നേട്ടങ്ങൾ ഇവർക്കുണ്ടാകും. ശനി 11-ൽ നിൽക്കുന്നതിനാൽ ഈ നക്ഷത്രക്കാർക്ക് വളരെയേറെ വളരെയേറെ നേട്ടങ്ങളുണ്ടാകും. കാര്യവിജയമുണ്ടാകും. കുടുംബത്തിൽ സുഖമുണ്ടാകും. കുടുംബം രണ്ടെന്നുള്ളത് ധനം മാത്രമല്ലട്ടാ, കുടുംബം കൂടിയാണ്. കുടുംബത്തെ പറ്റി ചിന്തിക്കാം. രണ്ട്. അപ്പൊ കുടുംബത്തിൽ സുഖമുണ്ടാകും. കുടുംബപരമായി നല്ല കാലാവസ്ഥ, നല്ലൊരു അന്തരീക്ഷം, കുടുംബത്തിൽ നല്ലൊരു സ്വസ്ഥത, ഇതെല്ലാം ഈ അശ്വതി നക്ഷത്രക്കാർക്കുണ്ടാകും. അതുകൂടാതെ വിദ്യാഗുണമുണ്ടാകും. വിദ്യ അഭ്യസിക്കുന്നവർക്കും അല്ലെങ്കിൽ തന്നെ വിദ്യയിൽ വിദ്യാപരമായി കാണുമ്പോൾ അവിടെ വിദ്യാഗുണമുണ്ടാകും. രണ്ടെന്താണ്? വിദ്യയുടെ സ്ഥാനമാണ്. രണ്ട് വിദ്യയുടെ സ്ഥാനം കൂടിയാണ്. അതുകൂടാതെ വാക്കിൻ്റെ സ്ഥാനം കൂടിയാണ്. അപ്പൊ വാക്ക് കൊണ്ടുള്ള ഗുണങ്ങളുണ്ടാവും, വാക് സാമർഥ്യമുണ്ടാകും. അധ്യാപകന്മാര്, വക്കീലന്മാര്, അതേപോലെ എഴുത്തുകാർക്ക്, അതേപോലെയുള്ള സാഹിത്യകാരന്മാർക്ക്, ഇങ്ങനെയുള്ള ആളുകൾക്കെല്ലാം ഈ രണ്ടില് വേഴം വരുന്നത് വളരെയധികം ഗുണമുണ്ടാക്കും. സാമ്പത്തിക വിജയമുണ്ടാകും. ലോട്ടറി പോലെയുള്ള ധനപരമായ നേട്ടങ്ങൾ ഇവർക്ക് കിട്ടും എന്ന് വിചാരിച്ച് ഓടിച്ചെന്ന് നാളെ തന്നെ ലോട്ടറി എടുക്കണമെന്നില്ലട്ടോ. കാരണം ലോട്ടറി എല്ലാവർക്കും അടിച്ചെന്ന് വരില്ലല്ലോ. അപ്പൊ എന്നിരുന്നാലും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും ഈ അശ്വതി നക്ഷത്രക്കാർക്ക്. തീർച്ചയായിട്ടും ഇവർക്ക് ഈ വേഴമാറ്റം അശ്വതി നക്ഷത്രക്കാർക്ക് ഗുണങ്ങളെ ഉണ്ടാകും.